ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേയിലൂടെ കാഴ്ചകൾ ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. മൈസൂർ നഗരത്തിലേക്ക് അടുക്കാറാകുമ്പോൾ വഴിയോരത്ത് വലിയൊരു ടയർ കിടക്കുന്നത് കാണാം. വിൻറ്റേജ് കാറുകളുടെ പ്രദർശനമായ പയന കാർ മ്യൂസിയമാണിത്. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് 130 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ളത്. മൈസൂർ സിറ്റിയിൽ നിന്നും 15 കിലോമീറ്ററും. ഏപ്രിൽ 2024-ൽ തുറന്ന ഈ സ്വകാര്യ കാർ മ്യൂസിയം ഇപ്പോഴും സഞ്ചാരികൾക്കിടയിൽ പേരെടുത്തു വരുന്നതേയുള്ളൂ. കാർ പാർക്കിങ്ങിനടുത്ത് പഴയ കൽക്കരി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു റോഡ് റോളർ വെച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. തൊട്ടപ്പുറത്ത് ഒരു കാലത്ത് മുംബൈ നഗരത്തിന്റെ മുഖമുദ്രയായിരുന്ന ഡബിൾ ഡെക്കർ ബസ്സും കാണാം. ഇവ രണ്ടും മ്യൂസിയത്തിലേക്ക് കയറ്റാനായി വെയിറ്റിംഗ് ലിസ്റ്റിലിരിക്കുകയാണ്. 23 ഏക്കർ പറമ്പിന് നടുക്കാണ് ഈ സ്റ്റൈലൻ കെട്ടിടം പണിതിരിക്കുന്നത്. 50 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. പ്രശസ്തമായ ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ ധർമാധികാരിയും രാജ്യസഭാ എംപിയുമായ വീരേന്ദ്ര ഹെഗ്ഡെയുടെ വാഹനശേഖരമാണ് ഇവിടെ പ്രധാനമായും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയ വാഹനമായ സ്റ്റാൻഡേർഡ് ഹെറാൾഡ് എന്ന ഇംഗ്ലീഷ് കാർ സന്ദർശകരെ മ്യൂസിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 1962-ൽ 12,500 രൂപയ്ക്ക് വാങ്ങിയ കാറാണിത്. പത്മവിഭൂഷൺ ആദരം വരെ നേടിയ ഹെഗ്ഡെ എന്ന 75-കാരൻ കഴിഞ്ഞ 50 വർഷത്തിനിടെ സ്വന്തമാക്കിയ വാഹനങ്ങളാണ് പ്രധാനമായും ഇവിടെയുള്ളത്. ഗാന്ധിജി കർണാടകയിലും തമിഴ്നാട്ടിലും എത്തിയിരുന്നപ്പോൾ സഞ്ചരിച്ചിരുന്ന സ്റ്റുഡ്ബേക്കർ പ്രസിഡന്റ് എന്ന കാറാണ് പ്രധാന ആകർഷണങ്ങളിലൊന്ന്. സ്വന്തമായി കാറില്ലായിരുന്ന ഗാന്ധിജിക്ക് ധനികരായ ഗാന്ധി ഫോളോവേഴ്സാണ് ഈ കാർ ഉപയോഗിക്കാൻ നൽകിയിരുന്നത്. സ്റ്റുഡ്ബേക്കർ പ്രസിഡന്റ് ഒരു US car എന്നാണ് കേട്ടിരിക്കുന്നതെങ്കിലും ജർമ്മൻ മെയ്ഡ് എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. നോബൽ ജേതാവ് CV രാമന്റെ 1947 മോഡൽ സ്റ്റുഡ്ബേക്കറും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. കേരളത്തിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത KLT1 നമ്പറിലുള്ള കാറും ഒരു സ്റ്റുഡ്ബേക്കർ പ്രസിഡന്റായിരുന്നു. തിരുവിതാംകൂർ രാജാവ് ചിത്തിര തിരുനാളിന്റെ കാറായിരുന്നു അത്. മൈസൂർ രാജാവ് ജയചാമരാജേന്ദ്ര വാഡിയാർ ഉപയോഗിച്ചിരുന്ന 1949 മോഡൽ ഡാംലറാണ് മറ്റൊരാകർഷണം. ബ്രിട്ടീഷ് കമ്പനിയാണ്. മൈസൂർ രാജ്യത്തിന്റെ മുദ്ര ആലേഖനം ചെയ്തിരിക്കുന്ന കാർ അക്കാലത്തെ ഏറ്റവും വിലയുള്ള കാറാണ്. കാറിനോട് ചേർന്ന് ഒരു പല്ലക്കും തൂക്കിയിട്ടിരിക്കുന്നു. പഴയകാല ഹോളിവുഡ് ബോളിവുഡ് സിനിമകളിലെ താരമായിരുന്ന ഷെവർലെ ഇമ്പാലയാണ് ഇവിടുത്തെ മറ്റൊരാകർഷണം. 1965-ൽ 1 മില്യൺ യൂണിറ്റ് വിറ്റ അമേരിക്കൻ ബ്യൂട്ടിയാണിത്. അന്തരിച്ച കന്നഡ സിനിമാ താരം വിഷ്ണുവർദ്ധന്റെ നിസാൻ ഡാറ്റ്സൺ ബ്ലൂബേർഡ് കർണാടകക്കാർക്ക് താല്പര്യമുള്ള കാഴ്ചയാണ്. ഇന്ത്യൻ സൈന്യത്തിൽ ഉപയോഗിച്ചിരുന്ന യുക്രൈനിയൻ ട്രക്കായ ക്രാസാണിത്.
ഒരു കാലത്ത് മുംബൈ നഗരത്തിന്റെ മുഖമുദ്രയായിരുന്ന യെല്ലോ ബ്ലാക്ക് ടാക്സി പ്രീമിയർ പത്മിനി എന്ന ഫിയറ്റ് ഡിലൈറ്റ് 1100 കാറാണിത്. മ്യൂസിയത്തിന്റെ ഉൾവശവും ആകർഷകമായ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ലൈറ്റിങ്ങിന് പ്രാധാന്യം നൽകി ആകർഷകമായ ഡിസൈനിലാണ് മ്യൂസിയത്തിന്റെ ഉൾവശം ഒരുക്കിയിരിക്കുന്നത്. രണ്ട് നിലകളിലായാണ് പ്രദർശനം. യൂറോപ്പിലും മറ്റുമുള്ള വാഹന മ്യൂസിയങ്ങളുമായി കിടപിടിക്കുന്ന മ്യൂസിയമാണിതെന്ന് അഭിപ്രായം കേട്ടുവരുന്നു. പഴയ ഇരുചക്ര വാഹനങ്ങളുടെ നീണ്ട നിരയുണ്ട്. പണ്ടെങ്ങോ നമ്മുടെ നാട്ടിൽ കണ്ടുമറന്ന നിരവധി മോഡലുകൾ അതിൽ കാണാം. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വെലോസിറ്റ് 1904 മോഡൽ. ഇംഗ്ലീഷ് ബൈക്ക് കമ്പനിയുടെ ഈ വാഹനം പൂർണ്ണമായും കൈകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പയന മ്യൂസിയത്തിന്റെ ഭാഗമായുള്ള വർക്ക്ഷോപ്പിൽ വെച്ച് പുതുക്കിപ്പണിത ശേഷമാണ് ഈ വാഹനങ്ങളെല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വർക്ക്ഷോപ്പിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല. പയന എന്ന കന്നഡ വാക്കിന്റെ അർത്ഥം യാത്ര, പ്രയാണം എന്നെല്ലാമാണ്. കാളവണ്ടിയിലും കുതിരവണ്ടിയിലും തുടങ്ങി ലോറിയും കാറും ബൈക്കും എല്ലാം ഉൾപ്പെടുന്ന വാഹന ലോകത്തിന്റെ ചരിത്രത്തിലേക്കുള്ള യാത്രയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. 100ഓളം വാഹനങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കാറുകൾ പാഷനായിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായിരിക്കും പയന കാർ മ്യൂസിയത്തിലെ കാഴ്ചകൾ. പാർട്സ് പാർട്സായി ഊരി മാറ്റിയ നിലയിൽ അവതരിപ്പിച്ച അംബാസഡർ കാറിന് മുന്നിലിരുന്ന് ഫോട്ടോ എടുക്കുന്നതോടെ കാർ മ്യൂസിയത്തിലെ യാത്ര അവസാനിക്കുകയാണ്. ശേഷം ദക്ഷിണ കർണാടകയിലെ പാരമ്പര്യവും പൈതൃകവും പരിചയപ്പെടുത്തുന്ന ചെറിയൊരു പ്രദർശനം കൂടിയുണ്ട്. അടുക്കളയിലെ സാധനങ്ങൾ മുതൽ സിനിമാ പ്രൊജക്ടറും അച്ചടി യന്ത്രവും അവിടെ കാണാം.
ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ കാഴ്ച കണ്ടു തീർത്തു. കൂട്ടത്തിലെ കൊച്ചുമിടുക്കൻ അദ്വൈത് കുഴപ്പമില്ല എന്ന ഫീഡ്ബാക്ക് നൽകിയ ശേഷം ഞങ്ങൾ പയന കാർ മ്യൂസിയത്തിനോട് യാത്ര പറഞ്ഞു.